എന്ന് വെച്ചാൽ സിനിമയുടെ ഒരു മേജർ ബഡ്ജറ്റ് വന്ന മാർക്കറ്റിങ്ങിലാണ്. അപ്പോൾ സിനിമ ഒരു ബിസിനസ് പോലെയാണ്. ഞാൻ ഓൾറെഡി ഇതിൽ രണ്ട് കോടി ഇറക്കി, ഇനി ഇതിൽ ഞാൻ ഒരു കോടി മാർക്കറ്റിംഗ് ഇറക്കണമെന്നുള്ളത് ഞാനപ്പോൾ ഒരു ബിസിനസ്സാണ്. എനിക്കാകെ അഞ്ച് കോടിയേ ഉള്ളൂ. എനിക്കിവിടെ വേറെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, അതിൽ ഞാൻ അഞ്ച് കോടി ഇറക്കി എനിക്ക് ചിലപ്പം ഇരുപത്തിയഞ്ച് കോടി കിട്ടും. പക്ഷേ എനിക്ക് ഈ സിനിമയിൽ ഇനി ഒരു കോടി ഇറക്കി അത്ര കിട്ടൂല. അപ്പോൾ ഡെഫിനറ്റ്ലി എൻ്റെ ബഡ്ജറ്റ് ലിമിറ്റഡ് ആണല്ലോ, ഞാൻ ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഈ ഫൈനൽ ഒരു കോടി ഇറങ്ങാത്തതുകൊണ്ട് ഈ സിനിമ, കാരണം അങ്ങനെയാണല്ലോ, എ- ഈ ഇതെല്ലാ പോയിന്റിലും ഒരു ഡിസിഷൻ മേക്കിംഗ് ഗെയിം ആണല്ലോ, ഇതൊരു ബിസിനസ് ആണല്ലോ അൾട്ടിമേറ്റ്ലി. അപ്പോൾ സിനിമയുടെ, അതുകൊണ്ടാണ് ഈ സിനിമയുടെ സ്ട്രഗിൾ ഇന്നലെ മറ്റേ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ്റെ സ്ട്രഗിൾ വരുന്നത് പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. കാരണം ഒരു പ്രൊഡ്യൂസർ അറുപത് ലക്ഷം കമ്മിറ്റ് അല്ലെങ്കിൽ എത്രയോ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഡിസിഷൻ പോയിന്റിലെത്തും, അതായത് ഞാൻ ഇനി ഇതിലോട്ട് കാശിടണോ വേണ്ടയോ എന്നുള്ള. അപ്പം ഇതിങ്ങനെ ഫിനാൻസിങ്ങിൻ്റെയും കൂടെ ഒരു ഗെയിമാണല്ലോ. അപ്പോൾ പലപ്പോഴും ഇതിലോട്ടുള്ള ഒരു കൺവിക്ഷൻ പോകും, അതായത് ഇതെന്തായാലും പൊട്ടുന്ന പടമാണ്, അല്ലെങ്കിൽ ഇതിറക്കിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ചിലപ്പം സ്റ്റുഡിയോസ് പൂട്ടിപ്പോവും അല്ലേ, സ്റ്റുഡിയോസ് പൂട്ടിപ്പോവും.
Yeah, could be. അതെ, ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്ന പടങ്ങളായിരിക്കും തിയേറ്ററിൽ ഹിറ്റാവാൻ പോകുന്നത്.
ഉം. പിന്നെ ഇതൊരു കുറച്ച് അൾട്ടിമേറ്റ്ലി ഇതിൽ കുറച്ച് കോൺഗ്ലോമറേറ്റ്സ് ഉണ്ട്, അതായത് കുറച്ച് അവർ വല്ല മെർജർ ആൻഡ് അക്വിസിഷനിൽ കൂടെ പോവായിരിക്കും, അപ്പോൾ അവർ ഫണ്ട് റിലീസ് ചെയ്യൂല.
കറക്റ്റ് കറക്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. കോർപ്പറേറ്റ് എൻറ്റിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ആ, അതെ, കോർപ്പറേറ്റ് പേയ്മെന്റ് ക്ലിയർ ഇല്ല.
ഇപ്പൊ അനുരാഗ് കശ്യപ് ഒരുപാട് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പടമാണ്. പുള്ളിക്കാരൻ ഡയറക്റ്റ് ചെയ്തൊരു സിനിമ ഉണ്ടല്ലോ, Kennedy.
Black Friday. ആ.
Kennedy Kennedy.
So Kennedy, he's been talking about for last four years. ആ സിനിമ ഫിലിം ഫെസ്റ്റിവലിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി. പക്ഷെ അത് സ്റ്റുഡിയോയുടെ പ്രോപ്പർട്ടിയാണ് എൻഡ് ഓഫ് the day.
ഉം.
അപ്പോൾ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ you have basically നമ്മൾ ചെയ്ത സിനിമയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ റീപ്പർക്കഷൻസ് നമ്മൾ സഹിക്കണമെന്നുണ്ടെങ്കിലും that product itself is not your entity.
നമ്മുടെ അല്ല. ഉം.
ഉം.
കാരണം അത് ആ സ്റ്റുഡിയോയുടെ പ്രോഡക്റ്റാണ്. അപ്പോൾ അവർ തീരുമാനിച്ച തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും സിനിമ ഇറങ്ങുന്നത്.
ഉം.
എപ്പോൾ ഇറങ്ങണം, എങ്ങനെ അത് റിലീസ് ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, that's their call.
ഉം. പിന്നെ കുറച്ച് ഈഗോ ക്ലാഷും വരുമല്ലേ, producer സ്റ്റാറുമായിട്ട് അടിയാവും, ഇനി ഞാൻ കാശ് തരൂല, നീ എന്നാ ഉണ്ടാക്ക്, ആ ഒരു സാധനമൊക്കെ അല്ലേ.
Yeah, absolutely.
അങ്ങനെ ഈ കോർപ്പറേറ്റിലും ആ ഒരു കോർപ്പറേറ്റിന് രണ്ട് എല്ലാം ഒരു ഡിക് സ്വിങ്ങിങ് കോമ്പറ്റീഷൻ ആണത്.
അല്ല, ചില സമയത്ത് ചില കോർപ്പറേറ്റ്സ് ഇതേമാതിരി തന്നെ ഉണ്ടാവും. അവർ ചിലപ്പോൾ ചില സിനിമകൾ റൈറ്റ് ഓഫ് ചെയ്യുമായിരിക്കും
ഉം. ഉം.
ഉം, ഉം.
ഫിനാൻഷ്യലി, അങ്ങനെ അങ്ങനെ പരിപാടികളുണ്ടാവും. സോ യാ, അതൊരു ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്റ്റേറ്റ് ഓഫ് ഫ്ലക്സ് ആണ്. നമ്മൾ ആ റിലീസ് ചെയ്യുന്ന സമയം അഗൈൻ is very important.
ഉം.
നമ്മൾ ഏത് സമയത്താണ് റിലീസ് ചെയ്യുന്നത്, ആ സിനിമയുടെ ഏറ്റവും വലിയൊരു ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊമെൻറ്റം എന്ന് പറഞ്ഞ സംഭവമാണ്.
ഉം.
ഒന്നില്ലെങ്കിൽ പ്രീ റിലീസ് ഒരു മൊമെൻറ്റം ഉണ്ടാവും സിനിമയ്ക്ക്, തിയേറ്ററിൽ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ആ പടത്തെ പറ്റി ഭയങ്കര അവയർനെസ് ഉണ്ടാവുക.
ഉം.
ഇല്ലെങ്കിൽ ആ സിനിമ അത്രയും നന്നായിട്ട് അങ്ങനത്തെ ഒരു വേർഡ് ഓഫ് മൗത്ത് വന്നിട്ട് പോസ്റ്റ് റിലീസ് മൊമെൻറ്റം ബിൽഡ് ചെയ്യുക. ഇത് എവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ it's very hard for a film to do well.
ഉം.